എൻ്റെ പേര് ബാഹുലേയനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്, ദേശീയ കായിക താരമാണ്. തമിഴ്നാട്ടിൽ വേജമദ്യ ദുരന്തം, അമ്പത്തിരണ്ട് പേർ മരിച്ചു കഴിഞ്ഞിരിക്കുന്നുണ്ട്. നൂറ്റി ഇരുപത്തിനാല് പേർ ആശുപത്രിയിലാണ്, മധുര ആശുപത്രിയിലാണെന്ന് പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ നൽകുന്നത്. ഇന്ന് അമ്പ രാവിലെ വരെ നാൽപ്പത്തി ഒമ്പത് മരണമായിരുന്നു. അതിനുശേഷം രണ്ടുപേര് കൂടി മരിച്ചിരുന്നു. തമിഴ്നാട് മുഖ്യമന്ത്രി ഇപ്പോൾ നിയമ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. സേലം ആശുപത്രിയിൽ നാല് സ്ത്രീകളും മദ്യ മദ്യം കഴിച്ചു മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഒരു ഗ്രാമം മുഴുവനും ആ ബോഡി കൊണ്ടുവച്ചിരിക്കുന്നതിന് ഗ്രാമത്ത് എന്ന് പറയാം. മരിച്ചു കഴിഞ്ഞ ഒരു ബോഡി തന്നെ അടക്കി പത്ത് പേരെ അടക്കി കഴിഞ്ഞിരിക്കുന്നെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ഒരു ബോഡി ആംബുലൻസിൽ നിര നിര ഒരു ഗ്രാമത്ത് കൊണ്ടുവച്ചിരിക്കണമെന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. അത്തരം ഒരു പ്രശ്നമാണ് രൂക്ഷമായിരുന്നത്. ഈ മദ്യം വിറ്റ ആളിനെ ഇപ്പോൾ തമിഴ്നാട് പോലീസ് അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തുകൊണ്ട് വരുന്നതായും പറയുന്നുണ്ട്. ഇത്തരം സംഭവങ്ങളാണ് തമിഴ്നാട് നടക്കുന്നത്. ഇന്നലെ നിയമസഭ കൂടിയിരുന്നു. അതിനുശേഷം ഇന്ന് എം എൽ എമാരുടെ സമ്മേളനം ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞിരുന്നു. അതും ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. മരണസംഖ്യ ഇനിയും ഉയരാൻ കാരണമുണ്ട്. ഇന്ന് രാവിലെ വരെ നാൽപ്പത്തൊമ്പതായിരുന്നു, ഇന്നലെ ഇരുപത്തൊമ്പത് മരണമായിരുന്നു. അതിനുശേഷമാണ് പെട്ടെന്ന് മരണം വർദ്ധിച്ചത്. ഇപ്പോൾ ഇനി മരണസംഖ്യ കൂടാനുള്ള സേലം ആശുപത്രി തന്നെ നൂറ്റി ഒമ്പത് പേരാണ് അവിടെ ചികിത്സയിൽ ഇപ്പോൾ കഴിയണമെന്ന് പറയും. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്, ലൈവാണ് ഇപ്പോൾ നമ്മളുടെ പ്രേക്ഷകരെ മുന്നിൽ നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദുഃഖമായ ഒരു വാർത്തയാണ് നമ്മൾ നൽകുന്നത്. തമിഴ്നാട്ടിൽ വേച്ചമദ്യം കഴിച്ച് ഇന്നലെ രാവിലെ വരെ നാൽപ്പത്തി ഒമ്പത് പേരാണ് മരിച്ചത്. അതിനുശേഷമാണ് അമ്പത്തിരണ്ട് പേരായത്. ഇപ്പോൾ തന്നെ ഈ സമയത്ത് അമ്പത്തിരണ്ട് ലൈവാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ നൽകുന്നത്. ഇനിയും ഒരുപാട് പേര് ഇവർക്ക് ചെവി കേട്ടൂടാ, അതുപോലെ തന്നെ തന്നെ വയർവേദന, ഛർദില്, കണ്ണ് കാഴ്ച കുറവാണ് ഇതിന്റെ പ്രധാന ഘടന. ഈ മദ്യം കഴിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. നാല് പേർ സ്ത്രീകളാണ് മരിച്ചു കഴിഞ്ഞെന്ന് പറയാം. ഓ അതുപോലെ തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. ബാക്കിയുള്ള പുരുഷന്മാരാണ് മരിച്ചു കഴിഞ്ഞെന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കും. ഇനി മരണസംഖ്യ കൂടാനുള്ള സാധ്യത. അതുപോലെ ഈ സംഭവങ്ങളൊക്കെ ഈ കഴിക്കുമ്പോൾ കവറിലുള്ള മദ്യമാണ് കഴിച്ചതെന്ന് പലരും പറയുന്നുണ്ട്. മദ്യം കൊടുത്ത പ്രധാന പുള്ളിയെ ഇന്നലെ പോലീസ്, തമിഴ്നാട് പോലീസ് അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നെന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. തമിഴ്നാട് മന്ത്രി കർശന നടപടി ഉണ്ടാവുമെന്ന് തന്നെ ഇപ്പോൾ പറയുന്നുണ്ട്. ഇപ്പോൾ എം എൽ എമാരെ സമ്മേളനം ഇപ്പോൾ വിളിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ മന്ത്രി പറഞ്ഞതാണ് അമ്പത്തിരണ്ട് മരണമായി ഈ സമയത്തിന് പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയാകുമ്പോൾ തന്നെ അമ്പത്തിരണ്ട് മരണമായി. ഇനി മരണസംഖ്യ വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്ന് തന്നെ പറയുന്നുണ്ട്. ഒരു ഗ്രാമം മുഴുവനും ബോഡി കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞെന്ന് തന്നെ പറയും. ഇന്നലെ പത്ത് വരെ ബോഡിയാണ് അടക്കി കഴിഞ്ഞെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ഇനിയും നിരവധി പേര് അവിടെ ഐ സിയിലാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് തമിഴ്നാട്ടിൽ മദ്യ ദുരന്തം രൂക്ഷമായിട്ടുണ്ടെന്ന് തന്നെ പറയുന്നുണ്ട്. ഇനിയൊരു മദ്യ ദുരന്തമുണ്ടല്ലോ, അടുത്ത സ്റ്റേറ്റാണ് കേരളമെന്ന് നമുക്ക് മനസ്സിലാക്കാം. പാറശാല കഴിഞ്ഞാൽ തമിഴ്നാടിന്റെ അതിർത്തിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെയും മദ്യ ദുരന്തം ഉണ്ടാവില്ലെന്ന് തന്നെ പ്രാർത്ഥിക്കുന്നു. അത്തരമൊരു സൂചനകളാണ് നമുക്ക് നൽകാനുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ നൽകുന്നത്. തമിഴ്നാട്ടിൽ മദ്യ ദുരന്തത്തിൽ അമ്പത്തിരണ്ട് മരണം. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി ബാഹുലേയൻ.